സഭ ആരംഭിച്ചതു മുതൽ പ്രക്ഷുബ്ധമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സുതീഷൻ സ്വർണപ്പാളി വിഷയം സഭയിൽ അവതരിപ്പിച്ചുവെങ്കിലും അത് അവഗണിച്ചുകൊണ്ട് ഷംസീർ ചോദ്യോത്തരവേളയിലേക്ക് കടന്നു ഇതാണ് പ്രതിപക്ഷത്തെ പ്രകോപിപ്പിച്ചത് ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ പ്രസംഗം തടസ്സപ്പെട്ടതോടെ ഭരണപക്ഷ എം എൽ എ മാർ എഴുന്നേറ്റു ഇതോടെ ഭരണപ്രതിപക്ഷ ബഹളമായി മാറി സംസാരിക്കാൻ എഴുന്നേറ്റ മുഖ്യന്റെ കാതടപ്പിക്കും വിധത്തിലായിരുന്നു പ്രതിപക്ഷം മുദ്രാവാക്യങ്ങൾ ഉയർത്തിയത് ബാനർ താഴ്ത്തിപ്പിടിക്കണമെന്നും ചോദ്യോത്തരവേള തടസ്സപ്പെടുത്തുന്നത് ജനങ്ങളോടുള്ള അനാദരവാണെന്നുമാണ് ഷംസീർ പ്രതികരിച്ചത് സ്പീക്കറുടെ കാഴ്ച മറച്ച അയ്യപ്പന്റെ സ്വർണം കെട്ടവർ അമ്പലം വിഴുങ്ങികളെന്ന ബാനർ പ്രതിപക്ഷം ഉയർത്തിയിരുന്നു ബഹളം കൂടിയപ്പോൾ ചോദ്യോത്തരവേള സ്പീക്കർ റദ്ദാക്കുകയും സഭ അല്പനേരത്തേക്ക് നിർത്തിവെക്കുകയും കൂടി ചെയ്തു സഭ പുനരാരംഭിച്ചുവെങ്കിലും പ്രതിഷേധം ശക്തമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സഭയിൽ സംസാരിക്കുന്നതിനിടയിലും പ്രതിപക്ഷം തന്റെ പ്രതിഷേധം കൊണ്ടിരിക്കുകയാണ് പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ നിന്നും ഓടിയൊളിക്കുകയാണ്

രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള ആനുകാലിക റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ ധനാഭ്യർത്ഥനകളുടെ പരിശോധന സംബന്ധിച്ച നാലാമത് റിപ്പോർട്ടിലെ ശുപാർശകളിന്മേലുള്ള ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേരള ഏക കിടപ്പാട സംരക്ഷണ ബിൽ സംബന്ധിച്ച സബ്ജക്റ്റ് കമ്മിറ്റി റിപ്പോർട്ട് എന്നിവ സമർപ്പിക്കുന്നു പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംബന്ധിച്ച കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ചന്ദ്രശേഖരന് കമ്മറ്റിയുടെ അറുപത്തിയേഴ് മുതൽ റിപ്പോർട്ടുകൾ സമർപ്പിക്കാവുന്നതാണ് ശ്രീ വിൻസെന്റ് അങ്ങനെ ക്രമപ്രശ്ന ഇൻകാര്യ ഓർഡർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ ചർച്ചയും താഴെപ്പറയുന്ന മന്ത്രിമാർ പ്രത്യേക ലിസ്റ്റിൽ കൊടുത്തിട്ടുള്ള ഉപയോഗിച്ച ഉപക്ഷേപങ്ങൾ അവതരിപ്പിക്കണം ശ്രീ പിണറായി വിജയൻ നിർവഹണം എന്ന മൂന്നാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ രണ്ടായിരം രൂപയുടെയും പോലീസ് എന്ന പന്ത്രണ്ടാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ രണ്ടായിരം രൂപയുടെയും സ്റ്റേഷനറിയും അച്ചടിയും മറ്റ് ഭരണപരമായ സർവീസുകളും എന്ന പതിനാലാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ എട്ട് കോടി അറുപത്തി ലക്ഷത്തി അൻപതിനായിരം രൂപയുടെയും ഉപധനാഭ്യർത്ഥന അനുവദിക്കണമെന്ന് ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു ശ്രീ എം ബി രാജേഷ് സാർ എക്സൈസ് എന്ന എട്ടാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ ആയിരം രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കണമെന്നേപം ഞാൻ ശ്രീ പി മുഹമ്മദ് റിയാസ് സർ പൊതുമരാമത്ത് എന്ന പതിനഞ്ചാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ മുന്നൂറ്റി ഇരുപത്തിനാല് കോടി ഇരുപത് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കണമെന്നേപം ഞാൻ അവതരിപ്പിക്കുന്നു സർ പട്ടികജാതി പട്ടികവർക്ക് മറ്റ് പിന്നാക്ക ന്യൂനപക്ഷ വിഭാഗങ്ങൾ എന്നിവരുടെ ക്ഷേമം എന്ന ഇരുപത്തി അഞ്ചാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ അഞ്ച് കോടി രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കണമെന്ന ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു ശ്രീ ബാലഗോപാൽ സർ

നമ്പർ പേരിൽ ലക്ഷത്തി രൂപയുടെ ഉപക്ഷേപം ഞാൻ എല്ലാ ഉപക്ഷേപങ്ങളെയും പിന്താങ്ങേണ്ടതാണ് ചർച്ചയില്ല നീതിന്യായ നിർവഹണം എന്ന മൂന്നാം നമ്പർ ധനാഭ്യർത്ഥിയുടെ പേരിൽ രണ്ടായിരം രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കണം ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ ഉപക്ഷേപം പാസായിരിക്കുന്നു ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു പോലീസ് എന്ന പന്ത്രണ്ടാം നമ്പർ ധനാഭ്യർത്ഥന പേരിൽ രണ്ടായിരം രൂപയുടെ ഉപനവൽ അനുവദിക്കുന്ന വിക്ഷേപത്തെ അനുകൂലിക്കുന്നവർ പ്രതി ഉപക്ഷേപം പാസായിരിക്കുന്നു ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു സ്റ്റേഷനറി മച്ചടി മറ്റ് ഭരണപരമായ സർവീസുകൾ വന്ന പതിനാം നമ്പർ ധനാഭ്യത്തിന്റെ പേരിൽ നാൽപ്പത്തിയെട്ട് കോടി രൂപ അറുപത്തിയേഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയുടെ ഉപനങ്ങൾ അനുവദിക്കുന്ന വിക്ഷേപത്തെ അനുകൂലിക്കുന്നവർ പ്രതി ഉപക്ഷേപം പാസായിരിക്കുന്നു എക്സൈസും എട്ടാം നമ്പർ ധനാഭ്യരത്തിന്റെ പേരിൽ ആയിരം രൂപയുടെ ഉപധനവർക്ക് അനുവദിക്കുന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ ഉപക്ഷേപം പാസായിരിക്കും ഗ്രാൻഡ് അനുവദിച്ചിരിക്കുന്നു പൊതുമരാമത്തെന്ന വരഞ്ഞ നമ്പർ ധനാഭ്യർത്തിന്റെ പേരിൽ നൂറ്റി ഇരുപത്തിനാല് കോടി ഇരുപ ഇരുപത് ലക്ഷത്തി മുപ്പത്തായിരം രൂപയുടെ ഉപതനാഭ്യർത്ഥന അനുവദിക്കുന്ന നിപക്ഷേപത്തെ അനുകൂലിക്കുന്ന ഉപക്ഷേപം പാസ്സായിരിക്കുന്നു ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു പട്ടികജാതി പട്ടികവർക്ക് പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങൾ ക്ഷേമം വന്ന ഇരുപത്തഞ്ചാം നമ്പർ ധനാഭ്യർത്തിന്റെ പേരിൽ അഞ്ച് കോടി രൂപയുടെ അനുവദിക്കുന്ന അനുവദിക്കുന്നപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ ഉപക്ഷേപം പാസായിരിക്കും ഗ്രാന്റ് വിളിച്ചിരിക്കുന്നു പലവക സാമ്പത്തിക സർവീസിൽ നിന്ന് ഇരുപത്തിരണ്ടാം നമ്പർ ധനാഭ്യർത്തിൻ്റെ പേരിൽ മൂവായിരം രൂപയുടെ ഉപതനാഭ്യർത്ഥം അനുവദിക്കുന്ന വിപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ ഉപക്ഷേപം പാസ്സായിരിക്കുന്നു ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു വ്യവസായങ്ങൾ എന്ന നമ്പർ ധനാഭ്യത്തിന്റെ പേരിൽ പതിനേഴ് കോടി മുപ്പത്തി മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപയുടെ അനുവദിക്കുന്ന ഉപക്ഷേപത്തെ ഉപക്ഷേപം പാസായിരിക്കുന്നു ഗ്രാന്റ് സാമൂഹ്യ സുരക്ഷിത്വം ക്ഷേമം എന്ന നാപ്പത്തി നമ്പർ ധനാഭ്യത്തിന്റെ പേരിൽ ഇരുപത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയുടെ അനുവദിക്കുന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്ന ഉപക്ഷേമം പാസായിരിക്കുന്നു ബ്രാൻഡ് വിളിച്ചിരിക്കുന്നു പ്ലേസ് പ്ലേസ് പറ നിയമനിർമ്മാണങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള സ്വകാര്യ കൈവശത്തിനുള്ള ഭൂമി ക്രമവൽക്കരണ ബിൽ റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള സ്വകാര്യ കൈവശത്തിലുള്ള അധിക ഭൂമി ക്രമവൽക്കരണ ബിൽ അവതരിപ്പിക്കേണ്ടതാണ് കേരള സ്വകാര്യ കൈവശത്തിനുള്ള അധിക ഭൂമി